ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. വാൽമീകിയുടെ ആത്മകഥ. ഉത്തമ ഭക്തന്മാരുടെ മനസ്സാണ് ശ്രീരാമചന്ദ്രന്റെ വാസസ്ഥാനം എന്നു വിവരിച്ചു കൊടുത്ത ശേഷം വാൽമീകി മഹർഷി താൻ രാമമന്ത്ര ജപത്തിലൂടെ പാപവിമുക്തി നേടിയതെങ്ങിനെയെന്ന് ശ്രീരാമചന്ദ്രന് വിശദീകരിച്ചു കൊടുക്കുന്നു. കർണാമൃതം തവ നാമമാഹാത്മ്യമോ വർണ്ണിപ്പതിന്നാർക്കുമാവതുമല്ലല്ലോ. ചിന്മയനായ നിന്നാമമഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിതു ഞാനടോ. കർണാമൃതം കാതുകൾക്ക് അമൃതമായിട്ടുള്ളത്, തവ അങ്ങയുടെ, ചിന്മയൻ ആനന്ദസ്വരൂപൻ ജ്ഞാനസ്വരൂപൻ, നാമമഹിമ പേരിന്റെ മാഹാത്മ്യം, ബ്രഹ്മമുനി ബ്രഹ്മർഷി. കർണാമൃതമായിരിക്കുന്ന അങ്ങയുടെ തിരുനാമ മാഹാത്മ്യം അവർണ്ണനീയമാണ്. അത് വർണ്ണിക്കുവാൻ ആരാലും സാധ്യമല്ല. ആനന്ദസ്വരൂപനായിരിക്കുന്ന അങ്ങയുടെ നാമത്തിന്റെ മഹിമയുടെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ബ്രഹ്മമഹർഷിയായി തീർന്നത് എന്ന് വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രനോട് പറയുന്നു. ദുർമതി ഞാൻ കിരാതന്മാരുമായി പുരാ നിർമര്യാദങ്ങൾ ചെയ്തേൻ പലതരം. ജന്മമാത്ര ദ്വിജത്വം മുന്നമുള്ളതും ബ്രഹ്മകർമ്മങ്ങളുമൊക്കെ വെടിഞ്ഞു ഞാൻ. ശൂദ്രസമാചാര തൽപരനായോരു ശൂദ്രതരുണിയുമായി വസിച്ചേൻ ചിരം. ദുർമതി ദുർബുദ്ധി, കിരാതന്മാർ കാട്ടാളന്മാർ, പുരാ പണ്ട്, നിർമര്യാദങ്ങൾ മര്യാദയില്ലാത്ത പ്രവൃത്തികൾ, ജന്മമാത്ര ദ്വിജത്വം ജന്മം കൊണ്ടു മാത്രം ബ്രാഹ്മണനാണ് എന്ന അവസ്ഥ, ബ്രഹ്മകർമ്മങ്ങൾ ബ്രാഹ്മണരുടേതായ ആചാരങ്ങൾ കർമ്മങ്ങൾ, വെടിഞ്ഞു ഉപേക്ഷിച്ചു, ശൂദ്ര സമാചാര തൽപരൻ ശൂദ്രന്മാരുടെ ആചാരങ്ങളിൽ തൽപരൻ, ശൂദ്രതരുണി ശൂദ്രയുവതി, ചിരം വളരെ കാലം. അല്ലയോ ശ്രീരാമചന്ദ്ര, പണ്ട് ഞാൻ ദുഷ്ടബുദ്ധികളായ കാട്ടാളന്മാരോടൊപ്പം കൂടി മര്യാദാരഹിതമായ പല കാര്യങ്ങളും ചെയ്തു. ജന്മം കൊണ്ടു മാത്രം ലഭിച്ച ബ്രാഹ്മണ്യവും ബ്രാഹ്മണകർമ്മവും എല്ലാം ഉപേക്ഷിച്ച് ശൂദ്രന്മാരുടെ ആചാരങ്ങളിൽ തൽപരനായി ഒരു ശൂദ്രയുവതിയോടൊന്നിച്ച് വളരെ കാലം താമസിച്ചു.
വാൽമീകി മഹർഷിയുടെ പൂർവാശ്രമത്തിലെ പേര് രത്നാകരൻ എന്നായിരുന്നു.
പ്രചേതസൻ എന്ന ബ്രാഹ്മണന്റെ പുത്രനായിരുന്നു രത്നാകരൻ. ഒരിക്കൽ കാട്ടിലകപ്പെട്ടുപോയ രത്നാകരന് വീട്ടിലേക്കുള്ള വഴി തെറ്റി. കൊടുങ്കാട്ടിനകത്ത് പകച്ചു നിൽക്കുന്ന രത്നാകരനെ കണ്ട ഒരു കാട്ടാളൻ അവനെ കൂട്ടിക്കൊണ്ടുപോയി അയാളുടെ മകനായി വളർത്തി. അങ്ങനെയാണ് രത്നാകരൻ കിരാതധർമ്മം ആചരിക്കുവാൻ തുടങ്ങിയതത്രേ.
പുത്രരെയും വളരെ ജനിപ്പിച്ചിതു നിസ്ത്രപം ചോരന്മാരോടുകൂടെ ചേർന്നു നിത്യവും ചോരനായി വില്ലുമമ്പും ധരിച്ചെത്ര ജന്തുക്കളെ കൊന്നേൻ ചതിച്ചു ഞാൻ. എത്ര വസ്തു പറിച്ചേൻ ദ്വിജന്മാരോടും അത്ര മുനീന്ദ്രവനത്തിൽ നിന്നേകഥാ. നിസ്ത്രപം ലജ്ജയില്ലാതെ, ത്രപ ലജ്ജ, ചോരന്മാർ കള്ളന്മാർ, പറിച്ചേൻ ഞാൻ പിടിച്ചു പറിച്ചു, ദ്വിജന്മാർ ബ്രാഹ്മണർ, അത്ര ഇവിടെ, മുനീന്ദ്രവനം മുനിമാർ വസിക്കുന്ന കാട്, ഏകദാ ഒരിക്കൽ.
ആ ശൂദ്രയുവതിയിൽ ധാരാളം പുത്രന്മാരെ ജനിപ്പിക്കുകയും ചെയ്തു.
യാതൊരു ലജ്ജയും കൂടാതെ ഒട്ടും സങ്കോചമില്ലാതെ അമ്പും വില്ലും ധരിച്ച് കള്ളന്മാരോട് ചേർന്ന് എത്രയോ ജന്തുക്കളെ ചതിച്ചു കൊന്നു. ബ്രാഹ്മണരുടെ വസ്തുവകകൾ പിടിച്ചു പറിച്ചു. സപ്തമുനികൾ വരുന്നതു കണ്ടു ഞാൻ തത്ര വേഗേന ചെന്നേൻ മുനിമാരുടെ വസ്ത്രാദികൾ പറിച്ചിടുവാൻ മൂഢനായി. മധ്യാഹ്ന മാർത്താണ്ഡ തേജസ്വരൂപികൾ നിർദ്ദയം പ്രാപ്തനാം ദുഷ്ടനാമെന്നെയും വിദ്രുതം നിർജനേ ഘോരമഹാവനേ ദൃഷ്ട്വാ സസംഭ്രമമെന്നോടരുൾ ചെയ്തു. സപ്തമുനികൾ സപ്തർഷികൾ, ഏഴ് മഹർഷിമാർ. മരീചി, അത്രി, അംഗീരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ എന്നിവരാണ് സപ്തർഷികൾ. തത്ര അവിടെ, വേഗേന വേഗത്തിൽ, മധ്യാഹ്ന മാർത്താണ്ഡ തേജസ്വരൂപികൾ ഉച്ചസൂര്യനെ പോലെ തേജസ്സോടുകൂടിയവർ, നിർദ്ദയം ദയയില്ലാതെ, പ്രാപ്തൻ അടുത്തു ചെന്നവൻ, വിദ്രുതം പെട്ടെന്ന്, നിർജനേ ഘോരമഹാവനെ വിജനമായ കൊടുംകാട്ടിൽ, ദൃഷ്ട്വാ കണ്ടിട്ട്, സസംഭ്രമം സംഭ്രമത്തോടെ. അങ്ങനെയിരിക്കെ ഒരിക്കൽ മുനിവനത്തിൽ നിന്നും സപ്തർഷികൾ വരുന്നത് ഞാൻ കണ്ടു. സപ്തർഷികളെ കണ്ടപ്പോൾ മൂഢനായ ഞാൻ അവരുടെ വസ്ത്രം മുതലായ വസ്തുക്കൾ പിടിച്ചു പറിക്കുന്നതിനു വേണ്ടി അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. നട്ടുച്ചയ്ക്ക് കത്തിജ്വലിക്കുന്ന സൂര്യനെ പോലെ തേജസ്വികളായ ആ മഹർഷിമാർ വിജനമായ കൊടുങ്കാട്ടിൽ എന്നെ കണ്ടിട്ട് സംഭ്രമത്തോടെ ഇപ്രകാരം പറഞ്ഞു. തിഷ്ട തിഷ്ടത്വയാ കർത്തവ്യമത്ര കിം ദുഷ്ടമതേ പരമാർത്ഥം പറകെന്നു തുഷ്ട്യാ മുനിവരന്മാരുമരുൾ ചെയ്തപ്പോൾ നിഷ്ഠുരാത്മാവായ ഞാനും അവർകളോടിഷ്ടം മദീയം പറഞ്ഞേൻ നൃപാത്മജ. തിഷ്ട തിഷ്ട നിൽക്കൂ നിൽക്കൂ, ത്വയാ കർത്തവ്യം അത്ര കിം നീ ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത്? തുഷ്ട്യാ സന്തോഷത്തോടെ, നിഷ്ഠുരാത്മാവ് ക്രൂരഹൃദയൻ, ഇഷ്ടം മദീയം മദീയം ഇഷ്ടം എന്റെ ഇഷ്ടം, നൃപാത്മജൻ നൃപൻ രാജാവ്, ആത്മജൻ പുത്രൻ ശ്രീരാമചന്ദ്രൻ. നിൽക്ക് നിൽക്ക്, നീ എന്ത് ചെയ്യാനാണ് പോകുന്നത്? അല്ലയോ ദുഷ്ടബുദ്ധിയായ കാട്ടാള, നീ സത്യം പറ എന്ന് സപ്തർഷികൾ എന്നോട് സന്തോഷപൂർവം ചോദിച്ചപ്പോൾ അല്ലയോ രാജകുമാര, ഞാൻ എന്റെ ആഗ്രഹം അവരോട് പറഞ്ഞു.
പുത്രദാരാദികളുണ്ടെനിക്കെത്രയും ക്ഷുതൃട്ട് പ്രപീഡിതന്മാരായിരിക്കുന്നു. വൃത്തി കഴിപ്പാൻ വഴിപോക്കരോടു ഞാൻ നിത്യം പിടിച്ചു പറിക്കുമാറാകുന്നു. നിങ്ങളോടും ഗ്രഹിച്ചിടണമേതാനും ഇങ്ങനെ ചിന്തിച്ചു വേഗേന വന്നു ഞാൻ. പുത്രദാരാദികൾ പുത്രന്മാർ, ഭാര്യ തുടങ്ങിയവർ. ക്ഷുതൃട്ട് പ്രപീഡിതന്മാർ ക്ഷുത്ത്, തൃട്ട് എന്നിവ കൊണ്ട് കഷ്ടപ്പെടുന്നവർ. ക്ഷുത്ത് വിശപ്പ്, തൃട്ട് ദാഹം. വൃത്തി നിത്യവൃത്തി, ഉപജീവനം. ഗ്രഹിച്ചിടണം കൈക്കലാക്കണം. വേഗേന തിടുക്കത്തിൽ. വിശപ്പും ദാഹവും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം പുത്രന്മാരും ഭാര്യയും എനിക്കുണ്ട്. അതുകൊണ്ട് നിത്യവൃത്തി നടത്തുന്നതിനു വേണ്ടി ഞാൻ നിത്യേന വഴിപോക്കരെ പിടിച്ചുപറിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ കൈവശം ഉള്ളതും കൈക്കലാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ധൃതിപ്പെട്ട് വന്നത്. ചൊന്നാർ മുനിവരന്മാരതു കേട്ടുടൻ എന്നോടു മന്ദസ്മിതം ചെയ്തു സാദരം. എങ്കിൽ നീ ഞങ്ങൾ ചൊല്ലുന്നതു കേൾക്കണം, നിൻ കുടുംബത്തോടു ചെന്നു ചോദിക്ക നീ. നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ കൂടെ പകുത്തൊട്ടു വാങ്ങിയിടുമോ എന്നു നീ ചെന്നു ചോദിച്ചു വരുവോളം നിന്നിടുമത്രൈവ ഞങ്ങൾ നിസ്സംശയം. ചൊന്നാർ അവർ പറഞ്ഞു, നിങ്ങളെ ചൊല്ലി നിങ്ങൾക്കു വേണ്ടി പകുത്തൊട്ടു വാങ്ങിയിടുമോ, പങ്കിട്ടു വാങ്ങുമോ? വരുവോളം വരുന്നതുവരെ, അത്രൈവ അത്ര ഏവ ഇവിടെ തന്നെ. ഞാൻ പറഞ്ഞത് കേട്ട് സപ്തർഷിമാർ പുഞ്ചിരി തൂകിക്കൊണ്ട് എന്നോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ നീ ഞങ്ങൾ പറയുന്നതനുസരിക്കണം. നീ പോയി നിന്റെ കുടുംബാംഗങ്ങളോട് ഇപ്രകാരം ചോദിക്കൂ, നിങ്ങൾക്കു വേണ്ടി ഞാൻ ചെയ്യുന്ന പാപങ്ങളുടെ ഫലത്തിന്റെ ഒരു പങ്ക് നിങ്ങൾ കൂടി അനുഭവിക്കുവാൻ തയ്യാറാകുമോ എന്ന്. ഈ കാര്യം നീ ചോദിച്ചു വരുന്നതുവരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാം. അതേക്കുറിച്ച് നീ തെല്ലും സംശയിക്കേണ്ടതില്ല. ഇത്തമാകർണ്യ ഞാൻ വീണ്ടും പോയി ചെന്നു മൽപുത്രധാരാദികളോടു ചോദ്യം ചെയ്തേൻ. ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെയൊക്കെ ഭരിച്ചുകൊള്ളുന്നു ദിനം പ്രതി. തൽഫലമൊട്ടൊട്ടു നിങ്ങൾ വാങ്ങിയിടുമോ? മൽപാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു. സത്യം പറയണമെന്നു ഞാൻ ചൊന്നതിനുത്തരമായവരെന്നോടു ചൊല്ലിനാർ. നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. ഇത്തം ഇപ്രകാരം, ആകർണ്യ കേട്ടിട്ട്, ദുഷ്കർമ്മ സഞ്ചയം ദുഷ്കർമ്മങ്ങളുടെ കൂട്ടം, എണ്ണിക്കണക്കാക്കാൻ പറ്റാത്തത്ര പാപകർമ്മങ്ങൾ, ഭരിച്ചുകൊള്ളുന്നു സംരക്ഷിച്ചു പോരുന്നു, ദിനം പ്രതി ദിവസം തോറും, തൽഫലം അതിന്റെ ഫലം, മൽപാപം എന്റെ പാപം, ഭുജിക്കുന്നു അനുഭവിക്കണോ, കർമ്മഗണഫലം കർമ്മങ്ങളുടെ ഫലങ്ങൾ, ഗണം കൂട്ടം, കർത്താവ് കർമ്മം ചെയ്യുന്നവൻ, പ്രവൃത്തി ചെയ്യുന്നവൻ, താൻ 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 അവനവൻ. സപ്തർഷികളുടെ ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ടിട്ട് ഞാൻ എൻ്റെ വീട്ടിലെത്തി ഭാര്യയോടും പുത്രന്മാരോടും മഹർഷി പറഞ്ഞ കാര്യം ചോദിച്ചു. നിങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി ഞാൻ ധാരാളം ദുഷ്ടപ്രവൃത്തികൾ നിത്യേന ചെയ്യുന്നു. ഈ പാപകർമ്മങ്ങളുടെ എല്ലാം ഫലം നിങ്ങൾ കൂടി പങ്കിട്ട് അനുഭവിക്കുമോ? അതോ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം ഞാൻ തനിയെ അനുഭവിക്കണമോ? സത്യം പറയൂ. ഇത്തരത്തിൽ ഞാൻ അവരോട് ചോദിച്ചതിന് മറുപടിയായി അവർ ഇങ്ങനെ പറഞ്ഞു: ഓരോരുത്തരും നിത്യേന ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അത് ചെയ്യുന്ന ആളൊഴിച്ച് മറ്റാരെങ്കിലും അനുഭവിക്കുമോ? ഓരോരുത്തരും നിരന്തരം ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ അവരവർ തന്നെ അനുഭവിക്കണം.
ഞാനുമതു കേട്ടു ജാതനിർവേദനായി മാനസേ ചിന്തിച്ചു ചിന്തിച്ചോരോതരം താപസന്മാർ നിന്നരുളുന്ന ദിക്കിന്നു താപേന ചെന്നു നമസ്കരിച്ചിടിനേൻ. നിത്യതപോധന സംഗമഹേതുനാ ശുദ്ധമായി വന്നിതെന്നന്തഃകരണവും. ജാതനിർവേദൻ ജാതമായ നിർവേദത്തോടു കൂടിയവൻ, വിരക്തി ഉണ്ടായവൻ. നിർവേദം വിരക്തി, മാനസേ മനസ്സിൽ, താപേന ദുഃഖത്തോടെ, നിത്യതപോധന സംഗമഹേതുന അനശ്വരരായ താപസശ്രേഷ്ഠന്മാരുമായി സംഗമിക്കുവാൻ കാരണമായതുകൊണ്ട്, അന്തഃകരണം മനസ്സ്. ഭാര്യയുടെയും മക്കളുടെയും ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ട് തികച്ചും വിരക്തനായി, ദുഃഖിതനായി. അതായത് ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി താൻ ചെയ്ത പാപകർമ്മങ്ങളുടെയെല്ലാം ഫലം താൻ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടതായി വരുമല്ലോ എന്ന് ചിന്തിച്ച് ദുഃഖിതനായി. താപസശ്രേഷ്ഠന്മാർ തന്നെ
കാത്തുനിന്നിരുന്ന ദിക്കിലെത്തി അവരെ നമസ്കരിച്ചു.
നിത്യതപോധനന്മാരുമായുള്ള കൂടിച്ചേരൽ മൂലം മഹർഷിയുടെ മനസ്സും പരിശുദ്ധമായി തീർന്നു എന്നാണ് അദ്ദേഹം ശ്രീരാമചന്ദ്രനോട് പറയുന്നത്. ത്യക്ത്വാ ധനുശരാദ്യങ്ങളും ദൂരെ ഞാൻ ഭക്ത്യാ നമസ്കരിച്ചേൻ പാദസന്നിധൗ ദുർഗതി സാഗരേ മഗ്നനായി വീഴുവാൻ നിർഗമിച്ചിടുമെന്നെ കരുണാത്മനാ രക്ഷിച്ചുകൊള്ളേണമേ. ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മാനം സ്പഷ്ടമിത്യുക്ത്വാ പതിതം പദാന്തികേ ദൃഷ്ട്വാ മുനിവരന്മാരുമരുൾ ചെയ്തു. ത്യക്ത്വാ ഉപേക്ഷിച്ചിട്ട്, ധനുശരാദ്യങ്ങൾ ധനുസ് ശരം തുടങ്ങിയവ, ധനുസ് വില്ല് ശരം അമ്പ്, ഭക്ത്യാ ഭക്തിപൂർവം, പാദസന്നിധൗ പാദസന്നിധിയിൽ കാൽക്കൽ, ദുർഗതിസാഗരേ നരകമാകുന്ന കടലിൽ മഗ്നനായി വീഴുവാൻ മുങ്ങിത്താഴുവാൻ നിർഗമിച്ചിടും എന്നെ പുറപ്പെടുന്ന എന്നെ കരുണാത്മന കാരുണ്യം നിറഞ്ഞ മനസ്സോടെ ശരണാഗത രക്ഷണം ശരണം പ്രാപിച്ചവരെ രക്ഷിക്കൽ ഭൂഷണം അലങ്കാരം മഹാത്മാനം മഹാത്മാക്കൾക്ക് സ്പഷ്ടം ഇത്യുക്ത വ്യക്തമായി ഇപ്രകാരം പറഞ്ഞിട്ട് പാദാന്തികേ പതിതം കാൽക്കൽ വീണവനെ ദൃഷ്ടുവാ കണ്ടിട്ട് മുനിവരന്മാർ മഹർഷിശ്രേഷ്ഠന്മാർ അരുൾ ചെയ്തു പറഞ്ഞു. ശുദ്ധമായ മനസ്സോടെ അമ്പും വില്ലും എല്ലാം ദൂരേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞിട്ട് മഹർഷിമാരുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ ഇപ്രകാരം പറഞ്ഞു. ദുരിതസാഗരത്തിൽ മുങ്ങിത്താഴുന്നതിന് പുറപ്പെടുന്ന എന്നെ കാരുണ്യം തുളുമ്പുന്ന മനസ്സോടെ രക്ഷിച്ചുകൊള്ളേണമേ. ശരണം പ്രാപിച്ചെത്തുന്നവരെ രക്ഷിക്കുക എന്നുള്ളത് മഹാത്മാക്കൾക്ക് ഭൂഷണമാണല്ലോ. വ്യക്തമായ സ്വരത്തിൽ ഇപ്രകാരം പറഞ്ഞുകൊണ്ട് കാൽക്കൽ വീണ എന്നെ കണ്ടിട്ട് മഹർഷിവര്യന്മാർ ഇപ്രകാരം പറഞ്ഞു. മാനസാന്തരം വന്ന കിരാതനോട് സപ്തർഷികൾ പറയുന്ന മറുപടി അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.